നമസ്കാരം, ഞാൻ മുബാറക്കാണ്. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെ KEYWORD റിസർച്ച് ചെയ്യാം എന്നുള്ളതാണ്. ഞാനിവിടെ KEYWORD റിസർച്ച് ചെയ്യുന്നത് ഗൂഗിൾ ആഡ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. SEO ചെയ്യുന്ന സമയത്താണ് കൂടുതലും KEYWORD റിസർച്ച് ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ് സെർച്ച് ആഡ്. SEOയും സെർച്ച് ആഡും തമ്മിലുള്ള, അതായത് SEOയും SEM എന്ന് പറഞ്ഞാൽ ഒന്ന് സെർച്ച് എഞ്ചിൻ മാർക്കറ്റിംഗും ഒന്ന് സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷനുമാണ്. SEO ചെയ്യുന്നത് ഓർഗാനിക്കലി വെബ്സൈറ്റ് ഗൂഗിളിൽ റാങ്ക് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഗൂഗിളിലെ അല്ലെങ്കിൽ സെർച്ച് ആഡ്, അതായത് SEM search engine marketing എന്ന് പറയുന്നത് പെയ്ഡായിട്ട് നമുക്ക് എങ്ങനെ ഗൂഗിളിൽ റാങ്ക് ചെയ്യാം എന്നുള്ളത്. ഗൂഗിളിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റിൽ കാണുന്ന 4 റിസൾട്ടിന്റെ ടോപ്പിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും സ്പോൺസേഡ് എന്നുള്ളത്. ഇതിനാണ് സെർച്ച് എഞ്ചിൻ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ ചെയ്തിട്ടാണ് വെബ്സൈറ്റ് റാങ്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തായിരിക്കും വരിക. പക്ഷേ സെർച്ച് എഞ്ചിൻ മാർക്കറ്റിംഗ് ചെയ്തിട്ട്, അതായത് ഗൂഗിളിൽ നമ്മൾ പൈസ കൊടുത്തിട്ട് ആഡ് ചെയ്യുന്ന സമയത്ത്, അതായത് റാങ്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ ചെയ്യുന്ന സമയത്ത് ടോപ്പിലായിരിക്കും വരിക. ഈ ഒരു വീഡിയോയിൽ എങ്ങനെ നമുക്ക് ഈ സെർച്ച് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള KEYWORD സെലക്ട് ചെയ്യാം എന്നുള്ളതാണ് പ്രധാനമായിട്ട് നോക്കുന്നത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ഗൂഗിൾ ഷീറ്റിലോ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിൻ്റെ എക്സലിലോ ഇതുപോലെയുള്ള ഒരു ഫോർമാറ്റ് തയ്യാറാക്കുക. ഫസ്റ്റിൽ നിങ്ങളുടെ ബിസിനസ് അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ്സിന് വേണ്ടിയിട്ടാണെങ്കിലോ അതല്ലെങ്കിൽ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഏത് പ്രൊജക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വെബ്സൈറ്റിനാണോ നിങ്ങൾക്ക് സെർച്ച് ആഡ് ചെയ്യേണ്ടത്, ആ ഒരു വെബ്സൈറ്റിലുള്ള കണ്ടന്റുകളെല്ലാം തന്നെ നിങ്ങൾ ആദ്യം ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം അവരെ ഏത് സർവീസാണോ മുകളിൽ വരുന്നത് അല്ലെങ്കിൽ എന്ത് KEYWORD അടിക്കുന്ന സമയത്താണോ അവരെ വെബ്സൈറ്റ് റാങ്ക് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. അതിന് പറയുന്ന പേരാണ് കീവേഡ്സ് എന്നുള്ളത്. ഉദാഹരണമായിട്ട് ഞാനിവിടെ പറഞ്ഞുതരാം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സസ് എന്നുള്ളത് ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും കീവേഡാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സസ് എന്നുള്ളത്. അതായത് അവരുടെ ഒരു സർവീസാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സസ്. ആ സർവീസിൻ്റെ താഴെ തന്നെ ഒരുപാട് സർവീസുകൾ വരും. അതായത് ഇപ്പോൾ social media marketing course, Google ads course, SEO course, അങ്ങനെ ഒരുപാട് കോഴ്സുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മളുടെ കീവേഡുകളാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് സർവീസാണോ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ഏത് സർവീസാണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് കൊടുക്കേണ്ടത് അതിനെ വേണം നിങ്ങൾ കീവേഡിലേക്ക് കൊണ്ടുവരാൻ. കാരണം ഇതൊരു പെയ്ഡ് ആയിട്ടുള്ള സർവീസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു സർവീസ് മാത്രമേ ഇതിൽ കൊടുക്കാൻ പാടുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പ്രോഫിറ്റബിൾ അല്ലാതെ വരും. കാരണം ചില കേസുകളിൽ നിങ്ങൾക്ക് ഒരു ക്ലിക്കിന് 1000 രൂപ വരെ കോസ്റ്റ് വരുന്ന കീവേഡുകൾ നിലവിൽ നമുക്ക് ഗൂഗിളിൽ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ അത്രയും കോസ്റ്റ് വരുന്ന ഒരു കീവേഡ്സൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ലാൻഡിങ് പേജ്, അതുപോലെ തന്നെ നിങ്ങൾ ഈ ഗൂഗിൾ ആഡ്സിൻ്റെ സെർച്ച് ആഡ് ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്ന ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് കൊടുക്കണം. അതുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. മാത്രമല്ല, നിങ്ങൾ ഗൂഗിൾ ആഡ്സിൽ ആഡ് ചെയ്യുന്ന സമയത്ത് ലാൻഡിംഗ് പേജിലേക്കാണ് നിങ്ങൾക്ക് എൻക്വയറി കൊണ്ടുവരേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലാൻഡിംഗ് പേജ് ഏതെങ്കിലും ഒരു യൂസർ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കസ്റ്റമർ വന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നിങ്ങളുടെ വെബ്സൈറ്റിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ, പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ വേണം എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ. നിങ്ങളുടെ വെബ്സൈറ്റ് നിങ്ങളൊരു ലാൻഡിങ് പേജിൻ്റെ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയ പ്രോബ്ലം ഇല്ല. പക്ഷേ നിങ്ങളുടെ വെബ്സൈറ്റ് കോമൺ ആയിട്ടുള്ള ഒരു രീതിയിലാണ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ സർവീസിനും different different landing page create ചെയ്യാനോ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സസ് എന്നുള്ള ഒരു കീവേഡ് നിങ്ങൾ കൊടുത്തിട്ട് ആ ഒരു കീവേഡിൻ്റെ അണ്ടറിലാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള digital marketing, social media marketing course, അതേപോലെ തന്നെ Google ads course, WordPress development കോഴ്സുകളൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു മൂന്ന് കോഴ്സിനെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ലാൻഡിംഗ് പേജിൻ്റെ അണ്ടറിൽ കൊണ്ടുവന്നിട്ട് അതിൽ നിങ്ങൾക്ക് ടെസ്റ്റിമോണിയൽ, അതേപോലെ തന്നെ നിങ്ങളുടെ കോഴ്സിൻ്റെ ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. ലാൻഡിംഗ് പേജിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു ഫോണിൽ വിളിച്ച് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ആ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒരു ലാൻഡിംഗ് പേജിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ലാൻഡിംഗ് പേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ബെനിഫിറ്റ്, നിങ്ങളെ തിരഞ്ഞു വരുന്ന ഒരാൾക്ക് കൂടുതലായിട്ടൊന്നും തന്നെ നിങ്ങളോട് ചോദിക്കാനുണ്ടാവില്ല. കാരണം അവർ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, ലാൻഡിംഗ് പേജിൽ പ്രസൻറ്റ് ചെയ്തിരിക്കണം. അതാണ് ലാൻഡിംഗ് പേജിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം. ഇപ്പോൾ ലാൻഡിംഗ് പേജിനെ പറ്റിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എക്സൽ ഷീറ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ ഞാൻ ഫസ്റ്റ് കൊടുത്തിട്ടുള്ള കോളം എന്താണോ നമ്മളുടെ ഐഡിയയിൽ വരുന്നത്, അതായത് നിങ്ങളുടെ ഐഡിയയിൽ എന്താണോ വരുന്നത് അതാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത് ഫസ്റ്റ്. ഇപ്പോൾ എൻ്റേതൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണെന്ന് കരുതാം. അവിടെ എനിക്ക് വരുന്ന സർവീസുകൾ അല്ലെങ്കിൽ എനിക്ക് എന്ത് ടൈപ്പ് ചെയ്യുമ്പോഴാണ് ഗൂഗിളിൽ എൻ്റെ വെബ്സൈറ്റ് റാങ്ക് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാനിവിടെ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റിൽ എൻ്റെ ഒരു മൈൻഡ് സെറ്റിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സസ് നടക്കുമ്പോൾ വരണം, അതുപോലെ തന്നെ ഓൺലൈൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സസ് നടക്കുമ്പോൾ വരണം, digital marketing training institute in Kerala നടക്കുമ്പോൾ വരണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ലൊക്കേഷൻ ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ digital marketing courses in Calicut, digital marketing courses in Kozhikode, digital marketing courses in online അല്ലെങ്കിൽ ഓൺലൈൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സസ് എന്തൊക്കെയാണോ വരുന്നത് ആ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് കോളത്തിൽ ആഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ആദ്യം നിങ്ങളുടെ കസ്റ്റമർ സൈഡിൽ നിന്ന് തിങ്ക് ചെയ്യുക. അവരെന്തൊക്കെയാണോ ടൈപ്പ് ചെയ്യാൻ സാധ്യത ഉണ്ടാവുക എന്നുള്ളത് നിങ്ങളുടെ കസ്റ്റമർ സൈഡിൽ നിന്ന് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, തിങ്ക് ചെയ്യാൻ. ഒരിക്കലും നിങ്ങളെ സൈഡിൽ നിന്ന് തിങ്ക് ചെയ്ത്, കാരണം എന്താ അറിയോ, നിങ്ങൾക്ക് പല കാര്യങ്ങളും ഷോർട്ടായിട്ടായിരിക്കും നിങ്ങൾ സംസാരിക്കുക. ഞാനിവിടെ തിരഞ്ഞെടുത്തുള്ളത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സസ് എന്നുള്ളത്, അതേപോലെ തന്നെ ഓൺലൈൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിലുള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് വെക്കാനുള്ളതാണ് ഫസ്റ്റ് കോളം. രണ്ടാമതായിട്ടുള്ള കോളം എന്നുള്ളത് സജസ്റ്റഡ് ആണ്. ഈ സജസ്റ്റഡ് കോളം എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാനിത് ഫുൾ സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ എല്ലാ കോളത്തിലും കണ്ടന്റ് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഫസ്റ്റിൽ ചെയ്യുമ്പം ഒരൊറ്റ കോളം മാത്രമേ ഫസ്റ്റ് ഉണ്ടാകാൻ പാടുള്ളൂ. അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് എടുത്ത് കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സസ് എന്നുള്ളത് കോപ്പി ചെയ്യുകയാണ്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടാണെന്ന് വിചാരിക്കുന്നു. അതായത് ഫസ്റ്റിലുള്ള കോളം നമ്മുടെ മൈൻഡിലുള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാനുള്ളതാണ്. എന്തൊക്കെയാണോ നിങ്ങളെ മൈൻഡിൽ വരുന്നത് ആ ഒരു സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ മൈൻഡിൽ ഒരു കസ്റ്റമർ അടിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ വരുന്നത് എന്നുണ്ടെങ്കിൽ അതെല്ലാം ടൈപ്പ് ചെയ്തേക്കാം. അതിപ്പോൾ ഞാൻ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കീവേഡ്സ് മാത്രമേ ഞാൻ ടൈപ്പ് ചെയ്തിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്ത് ചെയ്യാണ്, ഈ ഒരു കീവേഡ് ഇവിടെ കൊണ്ടുവന്നിട്ട് സെർച്ച് ചെയ്യണം. അപ്പോൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് എന്ന് വെച്ചപ്പം ഇവിടെ വന്നു digital marketing courses in Kochi, Ernakulam, Chennai, Kerala എന്നൊക്കെ പറഞ്ഞ് നിയർമി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കീവേഡ്സ് വന്നിട്ടുണ്ട്. ഇതിനാണ് നമ്മൾ സജസ്റ്റഡ് കീവേഡ്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും സജസ്റ്റഡ് എന്നുള്ളൊരു കോളം ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിലിങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സെർച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഞാനിവിടെ ഒരു കുറച്ച് കോഴ്സുകൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. Digital marketing courses near me select ചെയ്തിട്ടുണ്ട്. Digital marketing course in Kozhikode, online digital marketing course in Kerala, digital marketing training centre near me എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഒന്നുകൂടെ നമുക്ക് വേറൊരു രീതിയിലും കൂടെ കീവേഡ് സെലക്ട് ചെയ്ത് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ നിങ്ങൾ നേരത്തെ ടൈപ്പ് ചെയ്തതിൻ്റെ മുന്നിലായിട്ട് ഒരു അണ്ടർ സ്കോറും ഒരു സ്പേസും ഇട്ട് കൊടുക്കുക. അപ്പം ഇതിൻ്റെ മുന്നിൽ വരാൻ സാധ്യതയുള്ള, സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ള കീവേഡ്സ് അല്ലെങ്കിൽ അതിന് മുമ്പ് വരാനുള്ള വേർഡ്സ് ഏതെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അങ്ങനെ കൊടുത്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ free digital marketing courses, online digital marketing courses, best digital marketing courses, Google digital marketing course എന്ന് പറഞ്ഞിട്ട് കുറച്ച് സജഷൻസും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്ന ഏതെങ്കിലും കീവേഡ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടുന്നും ചൂസ് ചെയ്യാം. ഇതേ പരിപാടി തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റിലും ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളുടെ സർവീസിനെ പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് ധാരണ ഒന്നും ഉണ്ടാവില്ല, എന്തൊക്കെയാണ് ആളുകൾ സാധ്യത ഉണ്ടാവുക സെർച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഓൾമോസ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. Digital marketing course, digital marketing agency. കാരണം നിങ്ങൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് മാത്രമേ പറയാൻ കൂടുതലായിട്ട് അറിയുള്ളൂ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സസ് എന്ന് ഇതിന് പറയുമോ. പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അതിനൊന്നുകൂടി ഷോർട്ടാക്കിയിട്ടും സെർച്ച് ചെയ്യാം. അതായത് നിങ്ങൾക്ക് നിങ്ങളെ സർവീസിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് എങ്ങനെ ആളുകൾ സെർച്ച് ചെയ്യാന്നുള്ള പിന്നെ ഐഡിയ ഇല്ല എന്നുള്ള കണ്ടീഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ ഒരു സർവീസിനെ മാത്രം സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ഐഡിയ അവിടെ കിട്ടും, ആളുകൾ എന്തൊക്കെയാണ് ടൈപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഞാൻ അടുത്തതായി ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നേരത്തെ കീബോർഡ് ഇവിടെ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വേറൊരു ആഡ് വന്നിട്ടുണ്ട്. നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും റിലേറ്റഡ് കീവേഡ്സ് എന്നാണ് ഇതിന് പറയുക. ഇവിടെ digital marketing courses near me, digital marketing course in India, free online digital marketing course. ഈ ഒരു കാര്യത്തിലും നിങ്ങൾക്ക് ഏതെങ്കിലും സ്യൂട്ടബിൾ ആയിട്ടുള്ള കീവേഡ്സ് ഉണ്ടെങ്കിൽ ഇവിടുന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതിൽ നിന്ന് ഒന്നുകൂടെ സെലക്ട് ചെയ്യുക, കീവേഡ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും സെലക്റ്റഡ് കീവേഡ്സ്. ഞാനിവിടെ കുറച്ച് കീവേഡ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കീവേഡ്സ് സെലക്ട് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് കീവേഡ് ഷോർട്ടാണ്, നിങ്ങൾക്ക് കൂടുതലായിട്ട് കീവേഡ്സ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞുതരാം അതെങ്ങനെ എടുക്കുക എന്നുള്ളത്. ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുള്ള കീവേഡ് കോപ്പി ചെയ്യാണ്. കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ google ads ഓപ്പൺ ചെയ്യുക. google ads ഓപ്പൺ ചെയ്ത്, അതായത് എങ്ങനെ google ads അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനെ പറ്റി ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ google ads സെറ്റപ്പ് ചെയ്യുക എന്നുള്ളത് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ google ads സെറ്റപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഡാഷ്ബോർഡിലേക്ക് വരും. എന്നിട്ട് ഇവിടെ ടൂൾസിൽ വന്ന് പ്ലാനിങ്ങിൽ കീവേഡ് പ്ലാനർ സെലക്ട് ചെയ്യുക.
Keyword പ്ലാനർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ first option discovery new keyword എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങളുടെ കീവേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പല രീതിയിൽ ചെയ്യാം. അതായത് നിങ്ങൾ ഫസ്റ്റിൽ കണ്ടെത്തിയിട്ടുള്ള കീവേഡ്സ് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നതിന് പകരം നേരെ ഈ കീവേഡ് പ്ലാനറിൽ വന്നിട്ട് ഇവിടെ വന്നിട്ടും സെർച്ച് ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കീവേഡുകളൊക്കെ കോപ്പി ചെയ്യുക. എന്നിട്ട് കീവേഡ് പ്ലാനറിൽ വരിക, എൻ്റർ ചെയ്ത് കൊടുക്കുക. എത്ര കീവേഡ് വേണമെങ്കിലും എൻ്റർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടെ ലൊക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, ചേഞ്ച് ചെയ്യുക. ഈ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു കീവേഡിൻ്റെ വോളിയം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് കേരള ബേസ് ചെയ്തിട്ടുള്ള കേരളത്തിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള കീവേഡിൻ്റെ വോളിയും എമൗണ്ടും കിട്ടിയാൽ മതി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് നേരെ കൊണ്ടുവന്നിട്ട് പേസ്റ്റ് ചെയ്തിട്ട് ആ വെബ്സൈറ്റിലുള്ള കീവേഡുകൾ എന്ത് ചെയ്യുക, ഫിൽട്ടർ ചെയ്തെടുക്കാനും പറ്റും. ഇപ്പോൾ നിങ്ങളുടെ കോമ്പറ്റീറ്ററുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കൊക്കെ അവിടെ കൊണ്ടുവന്നിട്ട് കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് അവരുടെ കീവേഡും സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കറക്റ്റായിട്ട് കീവേഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെബ്സൈറ്റ് ആണെന്നുണ്ടെങ്കിലാണ് അത് കൂടുതലായിട്ട് യൂസ്ഫുൾ ആവും കേട്ടോ. എന്നിട്ട് അതിൽ നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ നമ്മൾ ചെയ്ത അതേ പ്രോസസ്സ് ചെയ്യാം. അതായത് ഓരോ കീവേഡ് നോക്കുക, നമുക്ക് വേണ്ട കീവേഡുകളൊക്കെ സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ ഒരു കീവേഡിൽ നിന്ന് ബെറ്ററായിട്ട് വോളിയവും അതുപോലെ തന്നെ കൂടുതൽ എമൗണ്ടും വരാത്ത ഒരു കീവേഡ് സെലക്ട് ചെയ്തിട്ട് അതിന് നമുക്ക് ആ കീവേഡ് യൂസ് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി രണ്ട് കീവേഡ് സെലക്ട് ചെയ്തു. എന്നിട്ട് ഗെറ്റ് റിസൾട്ട് എന്നുള്ളത് സെലക്ട് ചെയ്യാണ്. ഗെറ്റ് റിസൾട്ട് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഫസ്റ്റിൽ കാണിക്കുന്ന രണ്ടെണ്ണം ഞാനിവിടെ കൊടുത്തിട്ടുള്ള കീവേഡ്സുകളാണ്. അപ്പോൾ അതിന് കേരളത്തിലെ ആവറേജ് മന്ത്ലി വോളിയം 100 to 1000 വരെയാണുള്ളത്. കോമ്പറ്റീഷൻ ലോ ആണ്. അതേപോലെ തന്നെ ബിഡ് റേഞ്ച് വരുന്നത് ഏറ്റവും ലോ ആയിട്ടുള്ളത് 18 രൂപയും 96 പൈസയും ഏറ്റവും ഹൈയിൽ വന്നിട്ടുള്ളത് 59 പൈസയും 59 രൂപയും 99 പൈസയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഡേറ്റ് വരുന്നത് ഫെബ്രുവരി 23, 2023 മുതൽ ജനുവരി 2024 വരെയുള്ള ഒരു അപ്രോക്സിമേറ്റ് സെർച്ച് വോളിയത്തിനെ ബേസ് ചെയ്തിട്ട് ഗൂഗിൾ കണക്കാക്കിയിട്ടുള്ള എമൗണ്ടാണിത്. ഇനി നിങ്ങൾക്ക് ഇവിടെ താഴെ ജസ്റ്റ് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കീവേഡ് ഐഡിയാസ് കിട്ടും. ഞാൻ നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ അവിടെ സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ കീവേഡ് പ്ലാനറിൽ വന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു രീതിയിലുള്ള മെത്തേഡ് ചെയ്യാം. ഞാൻ ആ ഒരു കാര്യം കാണിച്ചിട്ടുള്ളത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് കീവേഡ് പിക്ക് ചെയ്യേണ്ട രീതി അറിയാത്തൊരു കണ്ടീഷൻ വരും. കാരണം നിങ്ങളെന്ത് ചെയ്യും, ഈ ഒരു കീവേഡ് ഐഡിയ അല്ലെങ്കിൽ കീവേഡ് പ്ലാനറിൽ വന്നിട്ട് എല്ലാ കീവേഡും കൊണ്ടുവന്നിട്ട് സെലക്ട് ചെയ്തിട്ട് പോകണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഫസ്റ്റിൽ ആ ഒരു ഓപ്ഷൻ കാണിച്ചത്. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, digital marketing courses near me എന്ന് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ digital marketing institute near me, അങ്ങനെ ഒരുപാട് ഐഡിയാസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഏതാണോ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യാം. മിനിമം ഒരു 10 വോളിയം അല്ലെങ്കിൽ 10 to 100 എങ്കിലും വോളിയം വരുന്ന കീവേഡ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം ചില സർവീസുകളൊക്കെ 100 to 1K ഉണ്ടാവും, പക്ഷേ ചില സർവീസുകൾ 10 to 100 ആയിരിക്കും മാക്സിമം ഉണ്ടാവുക. അങ്ങനെ വരുമ്പം കൂടുതലായിട്ട് വോളിയം കുറഞ്ഞിട്ടുള്ള കീവേഡ് ആഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളുടെ ആഡ് വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാത്ത ഒരു പ്രശ്നം കാണിക്കും.
എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇപ്പം നിങ്ങൾ സെലക്ട് ചെയ്യുന്ന കീവേഡുകളുടെ ഡീറ്റെയിൽ ഇവിടെ എൻ്റർ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ digital marketing course near me എന്നുള്ളത് ഇവിടെ ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 10 to 100 എന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കൊടുത്തിട്ടുള്ള വോളിയം വളരെ കുറവാണ്, 10 to 100 എന്നുള്ളതാണ്. കാരണം ഞാൻ ഇവിടെ കേരളയാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇവിടെ എൻ്റർ ചെയ്തിട്ടുള്ളത് കേരള ബേസ് അല്ല, എൻ്റെ ലൊക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള വോളിയാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് കാലിക്കറ്റ് ബേസ് ചെയ്തിട്ടുള്ള വോളിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ പ്രൈസിലും ചെറുതായിട്ട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഓൾ കേരള കാണിക്കുമ്പോഴാണ് ഈ ഒരു വോളിയം കാണിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഓൾ കേരള കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സർവീസുകൾ ഒരു നിശ്ചിത ലൊക്കേഷനിൽ ഭയങ്കര കോമ്പറ്റീഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ആഡ് ആ ഒരു ലൊക്കേഷനിൽ കാണിക്കാതെ പോകാൻ സാധ്യത കൂടുതലാണ്. മറ്റേതെങ്കിലും ആളുകൾ സെർച്ച് വോളിയം കുറഞ്ഞിട്ടുള്ള ലൊക്കേഷനിൽ നമ്മുടെ ആഡ് കാണിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളൊരു ലൊക്കേഷനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ലൊക്കേഷനെ ബേസ് ചെയ്തിട്ടുള്ള സെർച്ച് വോളിയം നോക്കുക. അതായത് ഞാനിവിടെ കേരള എന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റിൽ. അവിടെ നിങ്ങളെന്ത് ചെയ്യുക, ആ ലൊക്കേഷനെ മാത്രം സെലക്ട് ചെയ്തിട്ട് പോവുക. നിങ്ങളെന്ത് ചെയ്യണം, ഇതുപോലെ കീവേഡ് ഫസ്റ്റിൽ സെർച്ച് ചെയ്തിട്ട് വെക്കണം. ഇപ്പം 10 to 100, അതുപോലെ എത്ര എമൗണ്ട് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെന്ത് ചെയ്യുക, ഈ ഒരു സെലക്റ്റഡ് കീവേഡ്സിൽ ഈ ഒരു കോളത്തിൽ സെലക്ട് ചെയ്ത് വെക്കുക. കാരണം നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ആഡ്, അതിനെ ബേസ് ചെയ്തിട്ട് വേണം ആഡ് റൺ ചെയ്യുന്ന സമയത്ത് ബിഡ് റേറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞതൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എങ്ങനെ KEYWORD റിസർച്ച് ചെയ്യാം എന്നുള്ളതിനെ പറ്റി മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം, ഇപ്പോൾ ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് നിയർ മീ എന്നുള്ള ഒരു KEYWORD സെലക്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കീവേഡിൽ ആരെങ്കിലും കോമ്പറ്റീഷൻ ഉണ്ടോ എന്നുണ്ടെന്ന് നോക്കണമെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ വന്നിട്ട് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പം ഈ നിയർ മീ ഒക്കെ കൂടുതലായിട്ട് വർക്ക് ചെയ്യുക മൊബൈൽ ഫോണിലായിരിക്കും വർക്ക് ചെയ്യുക, അതും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇപ്പം ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് ബാംഗ്ലൂർ എന്ന് അടിച്ചപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഫസ്റ്റിൽ തന്നെ ഒരു ആഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവർ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ നേരത്തെ ലാൻഡിംഗ് പേജിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇവർ വളരെ വൃത്തിയിൽ തന്നെ നല്ല രീതിയിൽ ലാൻഡിംഗ് പേജും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഒരാൾ വരുന്ന സമയത്ത് ഇപ്പോൾ ഒരു എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ ആദ്യം അവർ നോക്കുക അവരുടെ പ്ലേസ്മെൻറ്റ് ഡീറ്റെയിൽസും അതുപോലെ സ്റ്റുഡൻസിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും നോക്കുക. അത് ഇവിടെ വളരെ വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ഇവിടെ കാണാൻ പറ്റും ഇവർ അവരുടെ മെയിനായിട്ടുള്ള കോഴ്സസുകൾ ഇവരിവിടെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ സ്റ്റുഡൻസിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. KEYWORD റിസർച്ചിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഞാനിതിൽ പറഞ്ഞത്. ഞാൻ കൂടുതലായിട്ട് ഇതിൻ്റെ ഒരുപാട് ഇൻഫർമേഷനാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പാസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റി അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ബൈ.